മുല്ലാസ് വെഡിങ് സെന്ററിലെ തിരക്കറിഞ്ഞ് ഞാൻ എത്തിയിരിക്കുകയാണ്. പ്രജകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വസ്ത്രങ്ങളും ഡിസ്കൗണ്ടോടെ ലഭിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് കാണാനും അവരുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളാനും നാം എത്തിയിരിക്കുകയാണ്. നമുക്കിനി മുല്ലാസിലേക്ക് കണ്ട് തിരക്കിനോടൊപ്പം അവരോടൊപ്പം കൂടാം. ഹാപ്പി ഓണം. എല്ലാ കളക്ഷനും നല്ല കളക്ഷൻ ഇല്ലേ?
കളക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എടുക്കാൻ കിട്ടുന്നില്ല എന്ന് മാത്രം.
കിട്ടുന്നില്ലേ? പതുക്കെ പതിയെ ഇരുന്ന് തെരഞ്ഞെടുത്താൽ മതി. എല്ലാവിധ കളക്ഷനും ആകർഷണീയ വിലയിലുമുണ്ട്. ഹാപ്പി ഓണം. ഹാപ്പി ഓണം. സാരിയൊക്കെ നോക്കിയെടുത്തോ? 100 രൂപ മുതൽ സാരികൾ ഉണ്ട്. പകുതി വിലയ്ക്കും അത്യാവശ്യം നല്ല ആകർഷണീയമായ ഇതിലുള്ള സാരികൾ എല്ലാ കളക്ഷനും ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് 100 മുതൽ വസ്ത്രങ്ങളുണ്ട്. എല്ലാം നോക്കിയെടുത്തോ. ഹാപ്പി ഓണം. വസ്ത്രങ്ങളൊക്കെ കളക്ഷൻ അത്യാവശ്യം ഉണ്ട്. വേണ്ടത് നല്ല രീതിയിൽ എടുക്കുക. ആകർഷണീയമായ വിലയിലുണ്ട്. ഇഷ്ടപ്പെട്ടോ? മക്കൾക്കുള്ള കുട്ടികൾക്കുള്ള വിലക്കുറവിലുള്ള കളക്ഷൻസും ഉണ്ട്. പിന്നെ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിലേക്കും വില വരുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. നോക്കി തെരഞ്ഞെടുക്കാം. ഹാപ്പി ഓണം. റേറ്റ് കാര്യങ്ങളൊക്കെ
ആ, കുഴപ്പമില്ല. എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ.
എല്ലാ കളക്ഷനും ഉണ്ട്. അപ്പൊ എല്ലാ ഫ്ലോറിലും വേണ്ടതെല്ലാം തേടി തെരഞ്ഞെടുത്ത് നല്ല വിലക്കുറവിലുള്ള സാധനങ്ങളുണ്ട്. എല്ലാം ആകർഷണീയമായ വിലയിലുണ്ട്. എല്ലാം കളക്ട് ചെയ്യും.